ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. ഫാർമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കമ്പനികൾക്കും അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു 78 സെന്റ് സ്ഥലം, അതും വളരെ ചീപ്പ് വിലയ്ക്ക്. ഈ ടാറിങ് റോട്ടിൽ നിന്നും, നിങ്ങൾ ഈ കാണുന്ന ഈ ടാറിങ് റോട്ടിൽ നിന്നും ഒരു 10 സെന്റിന്റെ ബാക്കിലായി, ഈ ടാറിങ് റോട്ടിൽ നിന്ന് ഒരു 14 അടി വീതിയിൽ 10 സെന്റ് സ്ഥലത്തിന്റെ ബാക്കിലായി 78 സെന്റ് സ്ഥലം വളരെ ചീപ്പ് വിലയ്ക്ക് വിൽപ്പന കൊണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഈ കാണുന്ന ടാറിങ് റോഡ്, ഇത് ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴിയാണ്. ഈ റോഡിൽ നിന്നും 14 അടി വീതിയിൽ 10 മീറ്റർ ദൂരം ഈ കാണുന്ന വഴിയാണ് ഇതിലേക്കുള്ളത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഷെഡിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ kongad പഞ്ചായത്തിൽ മണിക്കശ്ശേരി എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 78 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 78 സെന്റ് സ്ഥലവും നിരന്ന സ്ഥലമാണ്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 600 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അത് എല്ലാ ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ് ഇതിലേക്കുള്ളത്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാനും അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും, പശു ഫാമോ അല്ലെങ്കിൽ പന്നി ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ, എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴിയായതുകൊണ്ട് തന്നെ എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു റബ്ബർ ഷീറ്റിൻ്റെ ഒരു കമ്പനിയുണ്ട്. അതാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഷെഡ്. ഇനി നിങ്ങൾ ഇവിടെ വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും 1.25 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ ചർച്ചിലേക്കാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. palakkad ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kongad ടൗണിൽ നിന്നും ഇതിലേക്ക് വെറും 3.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ palakkad കോഴിക്കോട് ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ 78 സെന്റ് സ്ഥലത്ത് 130ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. ഇത് റീപ്പട്ടയാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇത് മുഴുവനായി വെട്ടുമ്പോൾ 10 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ഏരിയയാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായ നിരന്ന് കിടക്കുന്ന ഒരു 78 സെന്റ് സ്ഥലം. പലവിധ കമ്പനികൾക്കോ ഇനി അതല്ലെങ്കിൽ കമ്പനി ഗോഡൗണുകൾക്കോ എല്ലാം അനുയോജ്യമായൊരു സ്ഥലം. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും, പ്രത്യേകിച്ച് പറയാം, പ്രത്യേകിച്ച് കോഴി ഫാമുകൾക്കെല്ലാം അനുയോജ്യമായൊരു സ്ഥലം. ഇനി അതല്ലെങ്കിൽ വീട് വെച്ച് താമസിക്കാനും പറ്റിയ ഈ 78 സെന്റ് സ്ഥലം. ഈ 78 സെന്റ് സ്ഥലത്തിന് സെന്റിന് വെറും 30,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 78 സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.